നിങ്ങളൊരു ഓവർ തിങ്കർ ആണോ? എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോസ് കാണണം. നിങ്ങൾ ഇതിൽ നിന്ന് പുറത്ത് വരാൻ സഹായിക്കുന്ന grounding ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലപ്പോഴും ഓവർ തിങ്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയും അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി ആലോചിച്ചിരിക്കുമ്പോൾ പ്രസൻറ്റ് ജീവിക്കാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ പ്രസൻറ്റിലേക്ക് വരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ടെക്നിക്കാണ് grounding ടെക്നിക്ക്. ഇതിൽ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് എന്നുള്ള ആ റൂള് നിങ്ങൾ ഓർത്തിരിക്കുക. അതായത് നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന സമയത്ത് പ്രസൻറ്റിലേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് ചുറ്റും കാണുന്ന കാണാൻ കഴിയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ആ സമയത്ത് നെയിം ചെയ്യുക. അതേപോലെ ആ സമയത്ത് കേൾക്കാൻ കഴിയുന്ന നാല് കാര്യങ്ങളെ നിങ്ങൾ ആ സമയത്ത് നെയിം ചെയ്യുക. അത് അതേപോലെ ആ സമയത്ത് നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ നെയിം ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളെ നിങ്ങൾ നെയിം ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ നെയിം ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ തോട്ടിൻ്റെ ചെയിനെ ബ്രേക്ക് ചെയ്യും. നിങ്ങൾക്ക് പ്രസൻറ്റിലേക്ക് വരാനായിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. കൂടുതൽ വിശദമായിട്ടറിയാൻ എൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.